മാധവ ഗാഡ്ഗിൽ പറയുന്നത് എന്താണ്? ഈ ജീവികളെ ഭക്ഷിക്കേണ്ടവർക്ക് ഭക്ഷിക്കാം, റഷീദിന് കഴിക്കാതിരിക്കാം, ബൈജു മാഷക്ക് വേണേ കഴിക്കാം, ഭക്ഷിക്കേണ്ടവർക്ക് ഭക്ഷിക്കാം. കഴിഞ്ഞ ദിവസം ഒരാള് പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത് എന്താണ്? നമ്മൾ ഈ പന്നിയെ വെടിവെച്ചാൽ തന്നെ ഇപ്പോഴത്തെ വ്യവസ്ഥ പ്രകാരം പഞ്ചായത്തിന്റെ അനുമതിയോടെ വെടിവെച്ചാൽ തന്നെ അതിന് മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടണം. അതാ ഏറ്റവും പ്രയാസം. അതിനെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയ പോരെ? വിൽക്കാം, സംഭാവന ചെയ്യാം. അദ്ദേഹം പറഞ്ഞ ഗാഡ്ഗിലിന്റെ ലേഖനത്തിൽ അതിനെ കഴിക്കാം, വിൽക്കാം. ഇനി ആർക്കെങ്കിലും അത് കഴിക്കണം തോന്നുന്നില്ലെങ്കിൽ എടുക്കാൻ ഇഷ്ടം പോലെയാണ്, പൈസ കൊടുത്ത് അല്ലാതെ. അപ്പൊ നടപടികൾ സ്വീകരിക്കണം. ഇതിനെക്കുറിച്ച് ഗൗരവത്തിൽ ചർച്ചയുണ്ടാകണം. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ആനയെ പോലും ഭക്ഷിക്കുന്ന ആളുകളുണ്ട് ഇന്ത്യയിൽ. കാട്ടാനെ പോലും ഭക്ഷണമായിട്ട് കഴിക്കുന്ന സംസ്കാരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വന്യമൃഗങ്ങളുടെ ജീവൻ പെരുകുമ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള നടപടിയാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സ്വീകരിക്കേണ്ടത്. അല്ലാതെ ആ വിഷയം ഉയർത്തുന്ന കൃഷിക്കാർക്കെതിരെയുള്ള തെറ്റായ കള്ളക്കേസുകൾ എടുക്കുകയല്ല. വയനാട്ടിൽ കേസെടുക്കുന്നു. ഇന്നലെ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ അതിശക്തമായ സമരമാണ് നടന്നത്. പാമ്പ്ലാനി പിതാവിന്റെ അതിരൂക്ഷമായുള്ള പ്രസംഗം ഇന്ന് പത്രങ്ങളിൽ വായിക്കാൻ സാധിച്ചു. കഴിഞ്ഞ ദിവസം UDF കൽപ്പറ്റയിൽ ഏകദിന ഉപവാസമാണ് സംഘടിപ്പിച്ചത്. ഞാനും പോയിരുന്നു അവർക്ക് പിന്തുണ അറിയിക്കാൻ. അതുകൊണ്ട് ഇത് കേരളത്തിന്റെ ഏറ്റവും രൂക്ഷമായ ഒരു ജനകീയ ജീവൻ പ്രശ്നമാണ്. അതിന് പരിഹാരം ഉണ്ടാക്കാൻ കേരള ഗവൺമെന്റ് മനസ്സ് കാണിക്കാത്തതിനുള്ള പ്രതിഷേധമാണ് ഇവിടെ. ആ പ്രതിഷേധത്തിൽ നല്ലവരായ നാട്ടുകാർ ഒന്നിച്ച് ഈ പ്രതിഷേധം ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണം. അപ്പൊ UDFന് ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ട്. പ്രതിപക്ഷ നേതാവിനും KPCC president Shri K സുധാകരനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാടുകളുണ്ട്. UDF ഈ വന്യമൃഗശല്യത്തെ അതീവ ഗൗരവത്തിൽ കാണുന്നു. പ്രതിപക്ഷത്തിൽ നിന്നുകൊണ്ട് തന്നെ UDF ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നതിന്റെ മറ്റൊരു രീതി എന്താണ്, മറ്റൊരു വശം എന്താണ്? നാളെ UDF അധികാരത്തിൽ വന്നാൽ ഈ വിഷയത്തെ അതീവ ഗൗരവമായി കണ്ടുകൊണ്ട് ശാശ്വത പരിഹാരത്തിനുള്ള നടപടികൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കാം. ഈ കാര്യത്തിൽ ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാടുകൾ, സ്വീകരിച്ചുള്ള നിലപാടുകൾ, നിയമസഭയ്ക്കകത്തും പുറത്തും ഈ വിഷയങ്ങളെ ഉയർത്താൻ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ, സമരമുഖത്ത് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നിലപാടുകൾ. ശ്രീ IC Balakrishnan Bathery MLA ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമ്പോൾ മന്ത്രി അദ്ദേഹത്തെ കളിയാക്കുകയായിരുന്നു. വനമന്ത്രി അദ്ദേഹത്തെ കളിയാക്കുകയാണ്. ഞങ്ങള് പ്രതിപക്ഷ MLA-മാർ യോജിച്ച് അതിനെ എതിർക്കേണ്ട സാഹചര്യം ഉണ്ടായി.
അവസാനം ഈ മൂന്ന് അടിയന്തര പ്രമേയങ്ങൾ വന്നിട്ടും അത് ചർച്ചയ്ക്കെടുക്കാത്ത ഗവൺമെന്റ് ഗവൺമെന്റ് പ്രമേയമായിട്ട് ഈ വിഷയം കൊണ്ടുവന്നു. അത് ലാഘവത്തോടെയാണ്, ഗൗരവത്തിലല്ല. ആ പ്രമേയത്തിൽ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാം കേന്ദ്രത്തിൽ ഏൽപ്പിക്കുന്നു എന്നല്ലാതെ ആ പ്രമേയത്തിന്റെ ഭേദഗതി അവതരിപ്പിച്ചുകൊണ്ട് ഞാനും സജീവ് ജോസഫും ഐസിയും മഞ്ഞളാംകുഴി അലിയും ടിസിജിക്കും ആവശ്യപ്പെട്ടു. ഇങ്ങനെ ഒരു പ്രമേയം കേരളം പാസാക്കുമ്പോൾ അത് ഗൗരവത്തിലായിരിക്കണം, തട്ടിക്കൂട്ടി പ്രമേയമാകരുത്, തൽക്കാലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പ്രമേയമാകരുത്. എന്താണ് കേരളത്തിന്റെ ഇഷ്യൂ, എന്താണ് നമ്മൾ ആവശ്യപ്പെടുന്ന പരിഹാരം, അത് ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രമേയമായിരിക്കണം നമ്മൾ കേരള നിയമസഭ പാസാക്കേണ്ടത് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടും ഒരു ഭേദഗതിക്കും സജീവ് ജോസഫ് കൊണ്ടുവന്ന ഒരു ഭേദഗതി അംഗീകരിച്ചു. എന്താണ്? വംശവർദ്ധനവ് തടയണം എന്ന ഒരു ഭേദഗതി മാത്രം കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു ഭേദഗതിയായി പരിഗണിച്ചുകൊണ്ട് ഒരു കണ്ണിൽ പൊടിയിടുന്ന ഒരു പ്രമേയമായിട്ടാണ് ഗവൺമെന്റ് വന്നിരിക്കുന്നത്. അവിടെ വ്യക്തമായ നടപടികൾ വേണം. നഷ്ടപരിഹാരത്തിന് ഞാനൊരു ഭേദഗതി കൊണ്ടുവന്നിരുന്നു. എന്താണ് നഷ്ടപരിഹാരം? 90 വയസ്സുകാരൻ മരിച്ചാലും 25 വയസ്സ് ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റുന്ന ഒരു വ്യക്തി മരിച്ചാലും ഒരേ നഷ്ടപരിഹാരം 10 ലക്ഷം രൂപയാണ്. അതേസമയത്ത് വാഹന അപകടത്തിൽ ഒരാൾക്ക് പരിക്ക് പറ്റിയാൽ ആളിന്റെ പ്രായം, ആളിന്റെ ജോലി, ആളിന്റെ പരിക്ക്, ആളിന്റെ വരുമാനം, ആ കുടുംബത്തെ ആശ്രയിക്കുന്ന വ്യക്തി, അതെല്ലാം പരിഗണിച്ചുകൊണ്ട് നൽകേണ്ട നഷ്ടപരിഹാരം നിശ്ചയിക്കാൻ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ ഒരു വ്യക്ത വ്യവസ്ഥാപിതമായ ജില്ലാ കോടതിയുടെ അധികാരമുണ്ടാകും. ഒരു ട്രൈബ്യൂണലുണ്ട്, MACT, motor accident claim tribunal. അതുപോലെ വന്യമൃഗശല്യത്തിന്റെ നഷ്ടപരിഹാരത്തിനായി ഒരു ക്ലെയിംസ് ട്രൈബ്യൂണൽ സ്ഥാപിക്കണമെന്ന് എന്റെ ഭേദഗതി സ്വീകരിക്കാൻ മന്ത്രി തയ്യാറായില്ല. അപ്പൊ ഗവൺമെന്റിന്റെ നിലപാടിൽ അതിശക്തമായി നമുക്ക് പ്രതിഷേധിക്കാം. കർഷക വികാരത്തോടൊന്ന് ഒത്തുചേർന്നുകൊണ്ട് നമുക്ക് ഈ വിഷയത്തെ അതീവ ഗൗരവത്തിൽ ഇനിയും അധികാരികളുടെ മുൻപിൽ മുന്നോട്ട് വയ്ക്കാം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം ആശംസകൾ നേർന്ന് റഷീദിന്റെ പ്രസംഗത്തിന് അവസരം ഒരുക്കിക്കൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഭാരത്.